ഏതായാലും നാട്ടിലെ ലോകത്തിലാകെ ആളുകൾ വിശ്വസിക്കുന്ന ഒരു കാര്യം എങ്ങനെ ഞാൻ ഈ നിയമത്തിന്റെ വഴിയല്ലാണ്ട്. പക്ഷെ എനിക്കിപ്പോൾ അദ്ദേഹത്തോട് നന്ദിയുണ്ട്. ഇത്രയും പ്രമുഖമായ ചാനലുകളുടെ എല്ലാം മുന്നിൽ വെച്ച് അദ്ദേഹം പറഞ്ഞത് തെറ്റായിരുന്നുവെന്നും അദ്ദേഹത്തിന് ഖേദം തോന്നുന്നുവെന്നും അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിനോട് എനിക്ക് അതിന് നന്ദിയുണ്ട്. അദ്ദേഹം അങ്ങനെ പറയാൻ തയ്യാറായല്ലോ. ഈ പത്ര പത്ര മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ച് ഈ കാര്യം പറയാൻ തയ്യാറായത് നിങ്ങൾ ഇനി അത് കൊടുക്കണം. കാരണം എന്നെക്കുറിച്ച് നിങ്ങൾ രണ്ടാഴ്ചയും മൂന്നാഴ്ചയും അത് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു തവണ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചർവിത ചർവണമായിട്ട് വീണ്ടും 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 ചാനലുകളിലൂടെ ഇതായിരുന്നു പ്രത്യക്ഷപ്പെടുന്നത് ആ കാലത്ത്. അതിനുശേഷം പി ടി തോമസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞല്ലോ, അത് അധികം മുൻപല്ല. എൻ്റെ മോന് ഓക്സിജൻ പ്ലാന്റ് ഉണ്ട് എന്നും കോവിഡ് കാലത്ത് ഓക്സിജൻ സ്വരുക്കൂട്ടിയിട്ട് കുഞ്ഞുങ്ങൾ മരിക്കുന്ന സന്ദർഭത്തിൽ അതെല്ലാം കരിഞ്ചന്തയിൽ വിൽക്കാനുള്ള ഏർപ്പാടാണ് എന്നും പറഞ്ഞു എന്ന് മരിച്ചുപോയ അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് പറയേണ്ടി വന്നു. അദ്ദേഹം ഇത് പറഞ്ഞതുകൊണ്ടാണ്. ഞാൻ അന്വേഷിച്ചു നോക്കിയപ്പോൾ പാലക്കാടോ മറ്റോ ഏതോ ഒരു നമ്പ്യാർക്ക് ഒരു ഓക്സിജൻ പ്ലാന്റ് ഉണ്ട്. അത് മറ്റാരോ പറഞ്ഞു കേട്ട് അത് എൻ്റെ പേരിലാക്കി. ഞാൻ ഈ കേരളത്തിനകത്ത് ഈ പത്ത് നാൽപ്പത് വർഷത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു പത്ത് രൂപയുടെ പ്രോപ്പർട്ടി എൻ്റെ പിതൃസ്വത്തും അല്ലെങ്കിൽ എൻ്റെ കുടുംബസ്വത്തും അല്ലാത്ത ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി ഈ കേരളത്തിലോ ഇന്ത്യയിലോ ഞാൻ എനിക്കോ എൻ്റെ കുടുംബത്തിനോ ഇല്ല എന്നുള്ളത് പറയുമ്പോൾ പറയേണ്ട കാര്യമാണല്ലോ അത്. അങ്ങനെ ഞാൻ ഈ ഈ ഈ മണ്ണിൽ ഒരു പത്ത് രൂപയുടെ അധിക സ്വത്ത് ഏതെങ്കിലും രജിസ്റ്റർ ഓഫീസ് എവിടെയൊന്നും ഒന്നുകിലും ഒരു ഫ്ലാറ്റ് വാങ്ങിയ ആളല്ല. പക്ഷേ പലരും ഇപ്പോൾ ഈ ട്രെയിനിൽ ചോദിക്കും, ടീച്ചറുടെ മോന് മെഡിക്കൽ കമ്പനിയല്ലേ? ഈ മെഡിക്കൽ കമ്പനി എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്നാ വിചാരിക്കുന്നത്? ഏ ഒരു ട്രെയിനിങ് നടത്തുന്ന ഒരു ഒരു സംവിധാനമായിരുന്നു. അതെല്ലാം പൊളിഞ്ഞു പോയി. മറ്റേ നമ്മുടെ ഗവൺമെന്റിന്റെ അഗ്നിപഥമൊക്കെ വന്നപ്പോഴത്തേക്ക് അതും ഇല്ലാണ്ടായി. ഇപ്പൊ അവൻ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തെങ്കിലും ആവട്ടെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ പി ടി തോമസ് പറഞ്ഞത് എനിക്ക് വളരെ ഖേദമുണ്ടായിരുന്നു. ഞാൻ ഇലക്ഷന് പോലും അത് ആരോടും പറഞ്ഞിട്ടില്ല പ്രചരണത്തിന് വേണ്ടി. കാരണം അദ്ദേഹം അന്ന് ക്യാൻസർ ബാധിതനായി മരിച്ചുപോയി. അത്തരമൊരു സന്ദർഭത്തിൽ ഒരിക്കലും പറയാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ അവസാനം അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. വസ്തുതകൾ മനസ്സിലാക്കാതെ, യാഥാർത്ഥ്യം എന്താണ് സത്യം എന്താണെന്ന് മനസ്സിലാക്കാതെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയോ അപമാനപ്പെടുത്തുകയോ ചെയ്യുന്ന പ്രസ്താവനകൾ നമ്മുടെ ചാനലുകളിലൂടെ ചർച്ചയിൽ നടക്കുമ്പോൾ, ചർച്ച നടത്തുമ്പോൾ ഇരുന്ന് പറയുന്നത് ഒരാൾക്കും ഭൂഷണമല്ല. വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്ന വർത്താനം അങ്ങനെയുണ്ട്. അത് വളരെ ഹാനികരമാണ്. വ്യക്തിപരമായിട്ടുള്ള വ്യക്തിയെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. അതാണ് എന്നെ സംബന്ധിച്ചുണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ നീണ്ട വർഷം ഈ നിയമ പോരാട്ടത്തിന് ഞാൻ എനിക്ക് ഒരുങ്ങേണ്ടി വന്നത്. ഏതായാലും അവസാനം ഹൈക്കോടതിയിൽ നമ്മുടെ മീഡിയേറ്റർ ആരാന്ന് അരുൺ, അരുണിൻ്റെ സഹായത്തോടു കൂടിയാണ് ഞാൻ ഹൈക്കോടതിയിൽ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. ഇതിങ്ങനെ വേണം പത്രമാധ്യമ സുഹൃത്തുക്കളുടെ മുൻപാകെ വെച്ച് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണന് പറ്റിയിട്ടുള്ള പെശക് അത് കരുതിക്കൂട്ടിയാണോ അല്ലയോ എന്നുള്ളതല്ല, വന്ന് കരുതിക്കൂട്ടി അത് വന്നിട്ടുള്ള പെശക് അദ്ദേഹം തിരുത്തി, അദ്ദേഹം ക്ഷമ ചോദിച്ചു. അത് മീഡിയേറ്റർ എഴുതിയിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ കേസ് ഞങ്ങൾ തുടരാൻ ആഗ്രഹിക്കുന്നില്ല. അരുണ് അരുൺ എന്നെ വളരെയധികം ഇക്കാര്യത്തിൽ സഹായിച്ചിട്ടുണ്ട്. എനിക്കതിൽ അരുണിനോടും അരുണിൻ്റെ പിന്നെ ജൂനിയേഴ്സിനോടൊക്കെ വളരെയധികം സഹായ പിന്നെ നന്ദിയുണ്ട്. നന്ദി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സഹപ്രവർത്തകരാണ്, എന്നാൽ പോലും എൻ്റെ മനസ്സിലുള്ള ആ ഒരു സന്തോഷം ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇനി ആർക്കും ഇത്തരത്തിൽ, പ്രത്യേകിച്ച് സ്ത്രീകളോട്, രാഷ്ട്രീയ രംഗത്ത് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളോട് ഈ രൂപത്തിൽ പെരുമാറരുത് ആരും. കാരണം വെറുതെ വേണ്ടാത്ത അധിക്ഷേപങ്ങൾ ചൊരിയുന്ന ഒരു ശീലം രാഷ്ട്രീയ രംഗത്തുള്ളവരായാലും മറ്റുള്ള രംഗത്തായാലും ഉണ്ടാവരുത്. അത് ആരുടെ നേർക്കായാലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ. ഏതായാലും ഈ ഒരു കാര്യത്തിൽ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ നേരിട്ട് വന്ന് തീരുമാനിച്ചതിനനുസരിച്ച് പറഞ്ഞതിനോട് ഒരിക്കൽ കൂടി അദ്ദേഹത്തോട് ഞാൻ എൻ്റെ എൻ്റെ എൻ്റെയും കുടുംബത്തിൻ്റെയും നന്ദിയാണ് ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നത്. മറ്റു കാര്യങ്ങളൊന്നുമില്ല.